പരുതൂർ പഞ്ചായത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ ഇരുപത്തിയാറ് പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസന standing committee chairman M P Hasan അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ A K M Ali, Soumya Subhash, Rajani Chandran, Anitha Ramachandran, assistant secretary Babu, plan resource person Ramadas Paruthur തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ നിങ്ങൾക്കറിയാം, വലിയ ഭീമമായ തുകയാണ് ഇതിന് വരുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. ഒരു ലാപ്ടോപ്പിന് മുപ്പത്തി ഏഴായിരത്തിൽ പരം രൂപയാണ് വരുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് മേടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ള സമയത്താണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരം ഒരു പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. ഒരു കോടി എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ പദ്ധതികളാണ് എസ് സി വിഭാഗത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ വാട്ടർ ടാങ്ക് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും, എസ് സി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ പേർക്കും വാട്ടർ ടാങ്ക് വിതരണം ഗ്രാമപഞ്ചായത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വൃദ്ധർക്ക് കട്ടില് എന്നുള്ള പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, ഭീമമായ തുകയാണ് സ്കോളർഷിപ്പിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. സ്കോളർഷിപ്പിന് വേണ്ടി നമ്മൾ വലിയ തുക അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഭിന്നശേഷി കുട്ടികൾക്ക് പിന്നെ സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പെട്ടിക്കട, പിന്നെ അങ്ങനെ നിരവധിയായ പദ്ധതികളാണ്. സ്ട്രീറ്റ് ഹൈമാസ്റ്റ് ലൈറ്റ് പോലത്തെ സ്ട്രീറ്റ് ലൈറ്റ് റിപ്പയറിംഗ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ, കോളനിക്കകത്തേക്ക് റോഡുകളില്ലാത്തത് പിന്നെ റോഡുകൾ നമ്മൾ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി ഭീമമായ സംഖ്യയാണ് നമ്മൾ അതിനുവേണ്ടി നീക്കിവെച്ചത്.
ഒരു ട- നല്ല ടൈമിൽ തന്നെയാണ് ഇപ്പൊ കിട്ടിയത്. ഇപ്പൊ ഞാൻ എനിക്കറിയില്ല, ലാപ്പ് ഇന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ വന്നത്. ഞാൻ വയനാട്ടിലാണ് പഠിക്കണത്. ഇത് ഞാൻ കിട്ട അറിഞ്ഞില്ല. ഇന്നലെ വീട്ടിൽ വന്നപ്പോഴാണ് ഇന്നാണ് പറയണത്. അച്ഛൻ പറയാണ് ലാപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വരണത് എന്ന്. വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അത് പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബാക്കി ആ, ഭാരവാഹികൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you.
ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുകയാണ്. എനിക്കും കമ്പ്യൂട്ടറിന്റെ ലാപ്പിന്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, പ്രൊജക്റ്റൊക്കെ ആയിട്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടും I T അങ്ങനെ എന്തെങ്കിലുമൊക്കെ കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ ലാപ്പിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിപ്പോൾ കിട്ടിയതിൽ സന്തോഷമുണ്ട്.
ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്. ഇപ്പോൾ ഫൈനൽ ഇയർ ആകുമ്പോൾ ലാപ്പിനൊക്കെ നല്ല അത്യാവശ്യമുള്ളതാണ്. അപ്പം thank you.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.